അത് കണ്ടപ്പോൾ ഞാൻ അത് കണ്ടിട്ട് അത് അത് മൂന്ന് ദിവസം പൂക്കോട് ഇതുപോലെ അലർച്ചയും വിളിയും നടന്ന് ഞങ്ങളത് കേൾക്കുന്നുണ്ട്.
ആ ആ വിഷ്വൽ ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായി കാണാൻ നമുക്ക് ശക്തിയില്ല.
അത് പക്ഷെ പുറത്തറിഞ്ഞിട്ടില്ലെങ്കിലും പലരും പല കുട്ടികളുടെ പാരൻസും അവർ വീട്ടിൽ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വിളിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു ഡോക്ടറുടെ മോൻ സീനിയറാണ്. ഡോക്ടർ ഇവിടെ വന്ന് പറഞ്ഞു മോനാ വിളി കേട്ടിരുന്നു എന്ന് രാത്രി. അപ്പോൾ അന്ന് ആരെങ്കിലും പ്രതികരിക്കാനുണ്ടായിരുന്നുവെങ്കിൽ.
നമസ്കാരം. നാളുകൾക്ക് മുമ്പ് വയനാട് പൂക്കോട്ട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത് കൊന്ന ഒരു സംഭവം കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ദിവസങ്ങളോളമാണ് സിദ്ധാർത്ഥനെ സിദ്ധാർത്ഥന്റെ തന്നെ സുഹൃത്തുക്കളിൽ പലരും ചേർന്ന് മൃഗീയമായി പീഡിപ്പിച്ച് വെള്ളം പോലും കൊടുക്കാതെ പൂക്കോട്ട് വെറ്ററിനറി സർവകലാശാലയുടെ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരുന്നത്. പിന്നീട് പുറം ലോകം അറിയുമ്പോൾ സിദ്ധാർത്ഥൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കേരളത്തിൽ അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്ന സംഭവമായി മാറി. കേരളത്തിലെ ക്യാമ്പസുകളിൽ സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദികളായ ആളുകളെ ശിക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമര പരമ്പരകൾ തന്നെ അരങ്ങേറുകയുണ്ടായി. പിന്നീട് കുറെ കാലത്തേക്ക് കാര്യങ്ങളെല്ലാം ശാന്തമായിരുന്നു. മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി കിട്ടും എന്ന് ഉറപ്പു നൽകുകയുണ്ടായി. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം വീണ്ടും കോട്ടയത്ത് ഗാന്ധി നഗറിലുള്ള നഴ്സിംഗ് കോളേജിൽ വീണ്ടും ഒരു റാഗിംഗ് ഉണ്ടായിരിക്കുന്നു. അതിക്രൂരമായ രീതിയിൽ തന്നെയാണ് ഒരു കുട്ടിയെ സഹപാഠികൾ പീഡിപ്പിച്ചതെന്ന് ഓർക്കുമ്പോൾ സിദ്ധാർത്ഥന്റെ റാഗിംഗ് നാളുകൾ വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന തോന്നലാണ് ഉണ്ടാക്കുന്നത്. ഭാഗ്യത്തിന് ആ കുട്ടിക്ക് ജീവൻ നഷ്ടമായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. രാസലഹരിക്കും മയക്കുമരുന്നിനും കഞ്ചാവിനും കള്ളിനുമെല്ലാം അടിമപ്പെട്ട് കേരളത്തിന്റെ യുവത എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ജന്മം നൽകിയതിന് പാരിതോഷികമായി ശിക്ഷയായി മാതാവിനെയും പിതാവിനെയും കൊന്നു തള്ളുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട ചില കുട്ടികൾ തന്നെയാണ്, ചെറുപ്പക്കാരാണ് ഇതുപോലെ യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ മാതാപിതാക്കളെ വരെ ഇങ്ങനെ നിഷ്ഠൂരം കൊന്നു തള്ളുന്നത് എന്നോർക്കുമ്പോൾ ഇവരുപയോഗിക്കപ്പെടുന്ന രാസലഹരിയുടെ മയക്കുമരുന്നിൻ്റെ എത്രത്തോളം വലിയ നീരാളി പിടുത്തത്തിലാണ് ഈ കുട്ടികൾ എന്നുള്ളതാണ് പൊതുസമൂഹം ഞെട്ടലോടുകൂടി മനസ്സിലാക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള അനാശാസ്യകരങ്ങളായ കാര്യങ്ങളും അക്രമങ്ങൾക്കും എല്ലാം പിറകിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ കണ്ടെത്താൻ സാധിക്കുന്നത് രാസലഹരിയുടെ, മയക്കുമരുന്നിൻ്റെ, കഞ്ചാവിൻ്റെ, കള്ളിൻ്റെ അതുപോലുള്ള വസ്തുക്കളുടെ ഉപയോഗം തന്നെയാണ്. കുട്ടികളുടെ മാനസിക നില തന്നെ തെറ്റുന്നു. മുൻപിൽ നിൽക്കുന്നയാൾ എനിക്ക് ആരാണ്, അയാൾ എൻ്റെ ആരാണ്, അയാളോട് ഞാൻ എങ്ങനെ പെരുമാറണം, എങ്ങനെ പെരുമാറിക്കൂടാ എന്നുള്ള സാംസ്കാരിക അവബോധങ്ങൾ അത്രയും മരവിച്ച് തലച്ചോർ പുണ്ണായി മാറുന്ന അവസ്ഥയിലേക്കുള്ള ഒരു മയക്കുമരുന്നിൻ്റെ ഉപയോഗം തന്നെയാണ് ഇന്ന് കേരളത്തിലെ ഒരു പറ്റം യുവാക്കൾക്ക് ഉള്ളത്, അല്ലെങ്കിൽ അവരെ വഴിതെറ്റിക്കുന്നത് ഇത് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ ഒരു വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച സഹപാഠികൾ ഇത്തരം മയക്കുമരുന്നിന് അടിമയാണോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്നാൽ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പൂക്കോട്ടൂർ വെറ്റിനറി സർവകലാശാലയിൽ റാഗിങ്ങിന് ഇരയായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ ഒരു മാധ്യമം കാണുകയുണ്ടായി. ഇനി ഒരിക്കലും കേരളത്തിലെ ഒരു കുട്ടികൾക്കും എൻ്റെ മകന്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ മകന്റെ ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ട് മാത്രമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇപ്പോഴും വന്നു നിൽക്കുന്നത്. ഞങ്ങളുടെ മകൻ നഷ്ടമായി, ഇനി ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ റാഗിങ്ങിലൂടെ ഒരു കുട്ടിയെപ്പോലും നഷ്ടമാകരുത് എന്നുള്ളത് ഒന്ന് പൊതുസമൂഹത്തോട് പറയുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് എന്നാണ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ പറഞ്ഞത്. കോട്ടയത്ത് കുട്ടിയെ പീഡിപ്പിക്കുന്നത് മാധ്യമങ്ങളിലൂടെ കണ്ടു നിൽക്കാൻ പോലും ഞങ്ങൾക്കായില്ല. അതായത് അപ്പോൾ ഞങ്ങൾക്ക് സിദ്ധാർത്ഥിനെ ഓർമ്മ വരും. എൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ മാനസികാവസ്ഥ ഇതായിരുന്നെങ്കിൽ ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആ കുട്ടിയെ ഇതുപോലെ റാഗ് ചെയ്ത് പീഡിപ്പിക്കുന്ന രംഗം കാണുമ്പോൾ അവർക്ക് എത്രമാത്രം വേദനയുണ്ടായിട്ടുണ്ടാവും, അവർക്കത് കണ്ടു നിൽക്കാനേ സാധിച്ചിട്ടുണ്ടാവില്ല എന്ന് സിദ്ധാർത്ഥിൻ്റെ അമ്മയും അച്ഛനും ഒരുപോലെ പറയുമ്പോൾ, ഒരു മകൻ നഷ്ടപ്പെട്ട ദുഃഖത്തിലും ഇനിയും കേരളത്തിൽ ആർക്കും ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകരുത്, ആർക്കും തൻ്റെ കുട്ടികളെ നഷ്ടമാകരുത് എന്ന് തന്നെയാണ് ഇപ്പോഴും സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെതെന്നല്ല, ലോകത്ത് ഒരു ക്യാമ്പസിലും റാഗിംഗ് നടക്കാൻ പാടില്ല, അതിന് അതിന് വേണ്ടത്ര പ്രതിരോധ മാർഗങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് തന്നെയാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറയുന്നത്. ഇവിടെ റാഗ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവിധത്തിലുള്ള നിയമപരിരക്ഷയും കിട്ടുന്നു. അത് രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നാണോ അല്ലാതെ മറ്റ് അധികാരികളുടെ ഭാഗത്തു നിന്നാണോ എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി. എന്നാൽ ഒരു കോളേജിൽ റാഗ് ചെയ്ത് ഒരു വിദ്യാർത്ഥിയെ കൊല്ലുന്ന മറ്റു വിദ്യാർത്ഥികൾക്ക്, അതായത് റാഗിങ്ങിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുവാനോ അല്ലെങ്കിൽ പുറത്തിറങ്ങി മറ്റു കോളേജിൽ പഠനം തുടരുവാനോ ഒക്കെയുള്ള സഹായങ്ങൾ ലഭിക്കുന്നു അധികാര കേന്ദ്രങ്ങളിൽ നിന്ന്. ഇങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾക്ക് വീണ്ടും റാഗ് ചെയ്യാനുള്ള ഒരു താല്പര്യമുണ്ടാകുന്നു. അല്ലെങ്കിൽ ഇത്തരം വാർത്താ വിശേഷങ്ങൾ അറിയുന്ന മറ്റു കുട്ടികൾക്ക് റാഗ് ചെയ്താൽ ഇനിയൊന്നും തങ്ങൾക്ക് സംഭവിക്കാനില്ല എന്നുള്ളൊരു ബോധത്തിലേക്ക് ധാരണ ചെന്നെത്തുന്നു. അതുകൊണ്ട് വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നു. അതിനാൽ തന്നെ റാഗിംഗ് എവിടെയെങ്കിലും നടന്നു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ നടപടിയെടുത്ത് മാതൃകാപരമായി ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരു പരിധിവരെ തടയിടാൻ പറ്റും എന്ന് തന്നെയാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥി റാഗിങ്ങിനിരയായ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതികരിക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മളും അങ്ങനെ തന്നെ കരുതിയത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നിയമപരമായിട്ടും കുറേ കൂടെ കുറേയേറെ ഫൈറ്റ് ചെയ്തു. കുറച്ച് ബലമുണ്ടായി. അതോടുകൂടി അതങ്ങ് നിൽക്കും, അല്ലെങ്കിൽ ഒരു ഒരു അവസാനം ഉണ്ടായില്ലെങ്കിൽ പോലും കുറച്ച് നിയന്ത്രണം ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ അത് ഉണ്ടാവില്ല എന്ന് നമുക്ക് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ സംഭവം കഴിഞ്ഞിട്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രതികൾക്ക് ജാമ്യം കിട്ടിപ്പോയി. ഓക്കെ, ന്യായമായിട്ട് നിയമപരമായിട്ട് പറയുകയാണെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞ് അവർക്ക് ജാമ്യം കിട്ടിയെന്ന് പറയാം. ഉടനെ അടുത്ത അവർ വിധിയെടുത്തു തുടർന്ന് പഠിക്കാനായിട്ട്. വീണ്ടും അവർ വിധി വാങ്ങിയെടുത്തു അവർക്ക് എക്സാം എഴുതാനായിട്ട്. വീണ്ടും വിധി വാങ്ങിയെടുത്തു ആ കോളേജ് മാറിയിട്ട് അവർക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ ക്രൂരമായ ഒരു കൊലപാതകം തന്നെ റാഗ് ചെയ്ത് കൊന്നിട്ട് ഇവർക്ക് വിലസി നടക്കാൻ പറ്റുമെന്നൊരു സമൂഹത്തിന് അവർക്കൊരു സന്ദേശം അവർക്ക് കിട്ടി. അങ്ങനെ ഇപ്പോൾ റാഗ് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്നവർക്ക് അത് വളരെയേറെ നല്ലൊരു ഇൻസ്പിറേഷൻ ഉണ്ടായി, അവർക്കൊരു പ്രോത്സാഹനം ഉണ്ടായി. ശരിക്കും അതാണ്. അല്ല നമ്മളെ നിയമ ഞാനൊരിക്കലും നിയമത്തിനെക്കുറിച്ച് കുറ്റം പറയുക അതൊന്നും ചെയ്യുന്നില്ല.
അവർക്ക് അതിന് കൊടുത്ത സംവിധാനം, അവർക്ക് അവർ എങ്ങനെ ആ സഹായം ചെയ്തു കൊടുത്തു. ആ സഹായം നമ്മൾ ഒരിക്കലും നീതി ന്യായത്തിന് മാത്രം പറഞ്ഞാൽ പോരാ. അവർക്ക് കിട്ടിയ രാഷ്ട്രീയ സപ്പോർട്ട്, അവർക്ക് കിട്ടിയ ബാക്ക്ഗ്രൗണ്ട്, പോലീസിൻ്റെ സപ്പോർട്ട്. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാൻ വേണ്ടി ചാടിയിറങ്ങുന്ന രാഷ്ട്രീയക്കാർ.
ധൈര്യം കുട്ടികൾക്ക് എൻ്റെ ബാക്കിൽ ധൈര്യം കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ റാഗിങ്ങിന് പ്രതികളായ കുട്ടികളെ എന്തുകൊണ്ടും ഞങ്ങൾ രക്ഷിച്ചോളാം എന്നുള്ളൊരു വാക്ക് അത് കണ്ടപ്പോൾ ഞാൻ അത് കണ്ടിട്ട് അത് അത് മൂന്ന് ദിവസം പൂക്കോട് ഇതുപോലെ അലർച്ചയും വിളിയും നടന്ന് ഞങ്ങളത് കേൾക്കുന്നുണ്ട്.
ആ വിഷ്വൽ ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായി കാണാൻ നമുക്ക് ശക്തിയില്ല.
അത് പക്ഷെ പുറത്തറിഞ്ഞിട്ടില്ലെങ്കിലും പലരും പല കുട്ടികളുടെ പാരൻസും അവർ വീട്ടിൽ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വിളിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു ഡോക്ടറുടെ മോൻ സീനിയറാണ്. ഡോക്ടർ ഇവിടെ വന്ന് പറഞ്ഞു മോനാ വിളി കേട്ടിരുന്നു എന്ന് രാത്രി. അപ്പോൾ അന്ന് ആരെങ്കിലും പ്രതികരിക്കാനുണ്ടായിരുന്നുവെങ്കിൽ. അപ്പോൾ അത് ഇതൊക്കെ സത്യമാണ്, അത് പുറത്തു വരും. ഇവിടെ എന്തോ ഭാഗ്യമുണ്ട് ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടി. അപ്പോൾ ഞങ്ങൾക്കും നമ്മുടെ കുഞ്ഞ് പോയപ്പോൾ നമ്മൾ തളർന്നു പോയി. ഞങ്ങൾക്ക് അങ്ങനെ തന്നെ ഞങ്ങളുടെ കുഞ്ഞ് പോയല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ പോലും അവരെ ശിക്ഷിക്കണം, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, മറ്റുള്ള ആർക്കും ഒരാൾ ഒരു കുട്ടിക്ക് പോലും ഇത് വരരുത് എന്ന്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോഴും ഓരോ മാധ്യമങ്ങളുടെ ഫ്രണ്ടിലും നിൽക്കുന്നതും ഇതിനെക്കുറിച്ച് എതിർത്ത് പറയുന്നതും, ഇനിയൊന്നും ഉണ്ടാകരുത് എന്ന്. പക്ഷേ നമ്മുടെ നിയമം നിയമമാണോ എന്താ എനിക്കറിയില്ല. പക്ഷേ ഇത്രത്തോളം ധൈര്യം കൊടുക്കുമെങ്കിൽ വീണ്ടും ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതെ, വിഷ്വൽ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത് മൊത്തമായിട്ട് കാണാനുള്ള ശക്തിയില്ല. ശരിക്കും പറഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്ക് കാണാൻ പറ്റുമായിരിക്കും. ഞങ്ങളത് കാണുമ്പോൾ ശരിക്കും സിദ്ധാർത്ഥനെ ഓർമ്മ വരികയാണ്. അതുകൊണ്ട് കൂടുതൽ കാണാൻ പറ്റുന്നില്ല. ആ കണ്ടു കഴി മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് കാണാനുള്ള ശക്തിയില്ല ശരിക്കും. അപ്പോൾ നമുക്ക് കാണാനുള്ള ശക്തിയില്ലെങ്കിൽ ആ വീട്ടുകാരുടെ അമ്മ അച്ഛനും അമ്മ എങ്ങനെ കാണുന്നുണ്ട്? അത് ഇത് തടയിടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. അതിൽ നമ്മൾ ഓരോരുത്തരെയും രാഷ്ട്രീയക്കാരെയോ പോലീസുകാരെയോ ഒന്നും കുറ്റമായിട്ട് കാര്യമില്ല. അവരവരുടെ അവർക്ക് ആ ഒരു പഠിച്ചതേ പാടുള്ളൂ എന്നുള്ള ഒരു തൊഴിലാണ്. പൊതുജനങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ, പൊതുജനങ്ങളും കൂടെ ഒന്ന് പ്രതികരിച്ച് തുടങ്ങണം ശരിക്കും പറഞ്ഞു. എന്നാൽ മാത്രമേ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. രാഷ്ട്രീയക്കാർക്ക് വോട്ട് വേണം, പോലീസിന് പൈസ വേണം, പണം വേണം. അവർക്ക് ഇന്ന് മുതൽ അവസാനം വരെ ആ രീതിയിലേ പോവുള്ളൂ. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുജനങ്ങൾ ഇതിനു വേണ്ടി പ്രതികരിക്കുക പ്രതികരിക്കുക കുറഞ്ഞ പക്ഷം അവരവരുടെ വീട്ടുകാരുടെ കോളേജിലും സ്കൂളിൽ പഠിക്കുന്ന വീട്ടുകാരുടെ അമ്മമാർ തന്നെങ്കിലും ഒറ്റക്കെട്ടാവുക, എന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇല്ലാതെ ഇല്ലെങ്കിൽ ഇതിൽ ശാശ്വതമായിട്ടൊരു പരി ഇപ്പോൾ ഉടനെ പറയും ഒരു ക്യാമ്പയിൻ നടത്താം, കോളേജിലെടുത്ത് ക്യാമ്പയിൻ നടക്കുക, എല്ലാ ക്യാമ്പയിൻ നടത്താം, രാഷ്ട്രീയ കുറേ രാഷ്ട്രീയക്കാർ തമ്മിലിരിക്കും, ഒരു ചർച്ച നടത്തും, ആ ഇനി ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അതങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ആൻറ്റി റാഗിങ് സ്ക്വാഡുകാർ ഉടനെ വരും, ആ ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ഒരു അഞ്ചാറ് ദിവസം അന്തി ചർച്ചയും കാര്യം ഇതങ്ങ് തീരും.